നാടകം തുടങ്ങുകയാണ്. കേരള പൊളിറ്റിക്സ് അവതരിപ്പിക്കുന്ന ബാലചന്ദ്രന്റെ രാമരാജ്യം. ശ്യാമസുന്ദരമായ കേരളം. കേരളത്തിലെ മധ്യഭാഗത്തെ തൃശൂർ ജില്ലയിലെ ഇരുട്ടിന്റെ വെട്ടത്തിരുന്നുകൊണ്ട് MLA Balachandran ഒരു പോസ്റ്റ് ഇടുന്നു. അത് ഇങ്ങനെയാണ്: രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നതുകൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു,
രാമേട്ടാ, അതിനെ കറി വെച്ച് തരണം.
രാമൻ മാനിന്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴി തെറ്റിച്ചു നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു,
ഡാ തെണ്ടി, നക്കി നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും മുട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ.
മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയില്ല. ഏത് അബോധത്തിലാണോ എന്നറിഞ്ഞുകൂടാ. ബോധോദയം വന്നതോടെ ബാലചന്ദ്രൻ MLA post പിൻവലിക്കുന്നു. പോസ്റ്റ് അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചവന്മാരെ കുറിച്ച് ബാലചന്ദ്രൻ ഓർത്തില്ല. പോസ്റ്റ് കണ്ട് കലിതുള്ളിയ BJPക്കാർ ഇങ്ങനെ പറഞ്ഞു:
100% നിലനിൽക്കുന്ന ഒരു കേസാണ്. പ്രഥമ ദൃഷ്ട്യാ കേസെടുക്കാൻ സാധിക്കുന്ന ഒരു കുറ്റകൃത്യമാണ് പി ബാലചന്ദ്രൻ ചെയ്തിട്ടുള്ളത്.
തൃശൂർ പൂരത്തിന്റെ കൂട്ടപ്പൊരിച്ചിലൂടെ നാടകം പര്യവസാനിക്കുകയാണ്.